നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യയിലെ തലസ്ഥാനമായ മോസ്കോയിൽ തീവ്രവാദി ആക്രമണം നടന്നു എന്ന് നമുക്കറിയാം. അതിനുശേഷം റഷ്യ അതിശക്തമായ രീതിയിൽ തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ചു. തെരഞ്ഞു പിടിച്ചതിന് ശേഷം സമാനതകളില്ലാത്ത ക്രൂരതയിലേക്ക് അവർ കടന്നു. തീവ്രവാദികൾക്ക് മേൽ പ്രയോഗിക്കുമ്പോൾ അത് ക്രൂരം എന്നൊന്നും പറയാൻ പറ്റില്ല, അത് അവർ അർഹിച്ചത് തന്നെയാണ്. ഈ തീവ്രവാദികളുടെയൊക്കെ ചെവിയൊക്കെ മുറിച്ച് അവരെ കൊണ്ട് തന്നെ തീറ്റിക്കുന്ന അത്രയും മൃഗീയമായ രീതിയിലേക്ക് തന്നെ അവരെ ടോർച്ചർ ചെയ്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ തീവ്രവാദി ആക്രമണം നടന്നപ്പോൾ പൊതുവേ ലോകത്തെവിടെ നടന്നാലും നമ്മൾ I S എന്നും അതേപോലെ തന്നെ താലിബാനെന്നും ബോക്കോ ഹറാം എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്നാൽ ഐ എസിന് തന്നെ ഓരോ പ്രദേശത്തും ഓരോ പേരിലാണ് അവർ അറിയപ്പെടുന്നത്. ഈ റഷ്യയിൽ തീവ്രവാദി ആക്രമണം നടത്തിയത് I S K എന്ന വിഭാഗമായിരുന്നു. I S Kerala അല്ല കേട്ടോ, കൊറാസോൺ എന്നാണ് അതിൻ്റെ പേര്. അത് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ആയിട്ട് പടർന്നു കിടക്കുന്ന ചില പ്രദേശങ്ങളൊക്കെ ചേർന്ന് അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിന് ചരിത്രപരമായിട്ട് തന്നെ ചില പശ്ചാത്തലങ്ങളുമുണ്ട്, ചില ചരിത്രങ്ങളുമുണ്ട്. അതിലേക്ക് പോയാൽ എന്തുകൊണ്ടാണ് അവർ റഷ്യയെ ലക്ഷ്യം വെച്ചത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലെ ചരിത്രം കൂടി അറിയേണ്ടി വരും. അതിങ്ങനെയാണ്. ചരിത്രത്തിൽ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിച്ചാൽ മോസ്കോയിലെ ഭീകരാക്രമണം ചെന്നെത്തുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് സോവിയറ്റ് യൂണിയൻ്റെ അഫ്ഗാനിസ്ഥാൻ അധിനിവേശത്തിലാണ്. റഷ്യ അഫ്ഗാനിസ്ഥാനിൽ നിയമിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റിനെതിരെ ഇസ്ലാമിസ്റ്റുകൾ ഒരുമിക്കുകയും അമേരിക്ക അവർക്ക് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന കാലമാണിതെന്ന് ഓർക്കണം. ഒടുവിൽ ഇസ്ലാമിസ്റ്റുകൾ ഈ റഷ്യ അവിടെ ഒരു പാവ ഗവൺമെൻറ്റായിട്ട് നിയമിച്ചിരുന്ന ആ പ്രസിഡന്റിനെ തല്ലിക്കൊന്നിട്ട് ഒരു വിളക്കുകാലിൽ കെട്ടിത്തൂക്കിയതിന് ശേഷം സോവിയറ്റ് യൂണിയന് ആ അഫ്ഗാനിസ്ഥാൻ വിടേണ്ടി വന്നതു. അതോടുകൂടി ഈ അഫ്ഗാൻ താലിബാൻ്റെ നിയന്ത്രണത്തിലായി. പിന്നീട് താലിബാനും അമേരിക്കയും യുദ്ധത്തിലേർപ്പെടുകയും ഒടുവിൽ അഫ്ഗാനിസ്ഥാനെ താലിബാൻ്റെ കൈകളിൽ വെച്ച് നൽകിയിട്ട് അമേരിക്ക പിന്മാറിയതുമെല്ലാം ഈ സമീപകാലത്തെ ചരിത്രമാണല്ലോ. ഇതിനിടയിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സിറിയ പിടിച്ചെടുക്കാനായി ഐസിസ് ശ്രമിക്കുന്നത്. ഐസിസിന് തിരിച്ചടി നൽകിക്കൊണ്ട് റഷ്യ സിറിയയിൽ ഇടപെട്ടിരുന്നു. പ്രസിഡന്റ് ബാഷർ അൽ അസാദിന് റഷ്യ നൽകിയ പിന്തുണയാണ് സിറിയയെ ഒരു പരിധിവരെ ഐസിസിൻ്റെ കയ്യിൽ റിപ്പീറ്റ് I എസിൻ്റെ കൈകളിൽ എത്താതെ കാത്തത്. അതോടെ റഷ്യയും പുതിനും ജിഹാദികളുടെ കണ്ണിലെ കരടായി. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെ അഫ്ഗാനിസ്ഥാനിലെ നഗരകാർ പ്രവിശ്യയിൽ I S K സ്ഥാപിക്കപ്പെട്ടു. ഇവരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മോസ്കോയിൽ ഭീകരാക്രമണം നടത്തിയത്. കൂടുതലും മധ്യേഷ്യയിലെ താജിക് ഉസ്ബെക് വംശത്തിൽപ്പെട്ട ജിഹാദികളായിരുന്നു ഇതിലെ പ്രധാന കണ്ണികൾ. ഈ വംശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഇന്നും റഷ്യയിലുണ്ട്. ഇത് റഷ്യക്ക് ഇനിയും വലിയൊരു തലവേദന തന്നെയായിരിക്കും. എന്തായാലും മധ്യേഷ്യ, യൂറേഷ്യ മേഖലകളിലേക്ക് ഇസ്ലാമിക തീവ്രവാദം വ്യാപിക്കുന്നത് ഇന്ത്യയും ചൈനയുമൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ നിരീ നിരീക്ഷിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ചൊറിഞ്ഞു ചൊറിഞ്ഞു ഒടുവിൽ അവർ റഷ്യ വരെ കയറി ചൊറിഞ്ഞിരിക്കുകയാണ്. അടുത്തത് സ്വാഭാവികമായിട്ടും ചൈനയെ അവർ ലക്ഷ്യം വെക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയിൽ അവർ പല തവണയായിട്ട് പല പ്രാവശ്യമായിട്ട് ഇവിടെ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികളും നമ്മുടെ സൈനികരുമൊക്കെ അത് ഫലപ്രദമായിട്ട് തന്നെ നേരിടുകയും തടയുന്ന തടയുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടാവാത്തത്. അപ്പോൾ റഷ്യയെ ചൊറിയാനുള്ള കാരണം ഇവരുടെ മുൻകാലങ്ങളിൽ അഫ്ഗാനിസ്ഥാനിലുള്ള അധിനിവേശവും തുടർന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ അവിടെ സ്ഥാപിക്കുകയും പിന്നീട് ഈ താലിബാനികളെല്ലാം കൂടെ ചേർന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റിനെ തല്ലിക്കൊന്ന് വിളക്കുകാലിൽ കെട്ടിത്തൂക്കേണ്ട ഒരവസ്ഥയിലെത്തി. അതിനുശേഷമാണ് ആദ്യം താലിബാൻ അവിടെ അധികാരം പിടിക്കുന്നത്. പിന്നീട് അമേരിക്ക അവിടെ വരുന്നു, ലാദൻ വേട്ടയുടെ പിൻപറ്റി അവിടെ അമേരിക്ക വരുന്നു. അതിനുശേഷം താലിബാൻ പിൻവാങ്ങുന്നു. പിന്നീട് അമേരിക്കയും അവിടെ നിൽക്കാതെ അമേരിക്ക പോകുമ്പോൾ താലിബാൻ വീണ്ടും വരുന്നു. അതാണ് ഇപ്പോൾ വരെയുള്ള ചരിത്രം. അതിനുശേഷമാണ് ഇപ്പോൾ ഈ റഷ്യയെ ആക്രമിക്കാൻ അവർ മുതിർന്നത്. സ്വാഭാവികമായിട്ടും പുടിൻ്റെ സ്വഭാവമാണ്. പുടിൻ ഏതറ്റം വരെ പോയാണെങ്കിലും ഇവറ്റകളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. ഇതിലും തീവ്രമായിരിക്കും ഇവർ ചൈനയെ കയറി ചൊറിഞ്ഞാൽ എന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയിൽ കയറി ചൊറിയുന്ന ആ ദിവസം ഒരുപക്ഷെ എല്ലാവരും കൂടെ കൂടി ഈ ഐ എസിൻ്റെയും താലിബാൻ്റെയും ഇതുപോലുള്ള സകല ഇസ്ലാമിക തീവ്രവാദ വംശത്തിൻ്റെയൊക്കെ അടിവേര് തന്നെ മാന്തുന്ന ദിവസമായിരിക്കും. അതുണ്ടാവേണ്ടത് ആവശ്യമാണ്. പക്ഷേ അത് നമ്മളെ ചൊറിഞ്ഞിട്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. Web desk Karma News.